യിരെമ്യാവ് 8:4. ഒരുത്തൻ വീണാൽ എഴുന്നേൽക്കയില്ലയോ? ഒരുത്തൻ വഴിതെറ്റിപ്പോയാൽ മടങ്ങി വരികയില്ലയോ? യിരെമ്യാ പ്രവാചകനിൽ കൂടി ദൈവം തൻ്റെ ജനത്തിൻ്റെ ഹൃദയകാഠിന്യത്തെക്കുറിച്ച് വിളിച്ചു പറയുന്നു. ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാത്ത, മടങ്ങി വരാൻ താല്പര്യമില്ലാത്ത ഒരു ജനത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്നു. മടങ്ങി വരാൻ താല്പര്യമില്ല എന്ന് മാത്രമല്ല, അവരിൽ മാറ്റം വരുത്തുവാൻ താല്പര്യമില്ലാതെ അവരുടെ തിന്മയിൽ തുടരുകയും ചെയ്യുന്നു. ദൈവമക്കളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ഒരു മടങ്ങിവരവാണ്. വീണാൽ വീണെടുത്ത് തന്നെ ആരും കിടക്കാറില്ല. എങ്ങനെയും എഴുന്നേൽക്കാനും എഴുന്നേറ്റ് മുന്നോട്ട് ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാനുമാണ് എല്ലാവരും ശ്രമിക്കുവാറുള്ളത്. ദൈവം നമ്മെ അങ്ങനെയൊരു മടങ്ങിവരവിനായി ക്ഷണിക്കുന്നു. വിലാപങ്ങളുടെ പുസ്തകത്തിൽ യിരെമ്യാ പ്രവാചകൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിങ്കലേക്ക് മടക്കി വരുത്തണമേ എന്ന്. ഈ നാളുകളിൽ നമ്മുടെ വീഴ്ചകളിൽ നിന്ന് നമുക്ക് എഴുന്നേൽക്കാൻ ശ്രമിക്കാം. കർത്താവിങ്കിലേക്കൊരു മടങ്ങിവരവിനായി നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. കർത്താവിൻ്റെ മേഘപ്രത്യക്ഷതയിൽ നമ്മൾ കൈവിട്ടു പോകാതിരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ലൂക്കോസ് 15:18 ഞാൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ ചെന്ന് അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. കാണാതെ പോയ പുത്രൻ്റെ ഉപമയിൽ ഇളയ മകൻ തൻ്റെ വീതവും വാങ്ങിപ്പോയി സകലവും നശിപ്പിച്ചതിന് ശേഷം തൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് മടങ്ങി വരുന്നത് ഇവിടെ പറഞ്ഞിരിക്കുന്നു. തനിക്ക് സുബോധം വന്നപ്പോൾ ആ മകൻ തിരിച്ച് പിതാവിൻ്റെ ഭവനത്തിലേക്ക് പശ്ചാത്താപത്തോടെ മാനസാന്തരത്തോടെ മടങ്ങി വന്നു. മടങ്ങി വന്നപ്പോൾ പിതാവ് നിറഞ്ഞ മനസ്സോടെ തികഞ്ഞ സ്നേഹത്തോടെ സ്വീകരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുമ്പോൾ നമ്മെ സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സ്വർഗീയ പിതാവുണ്ട് നമുക്ക്. ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ഏത് സമയത്തും ഓടിച്ചെന്ന് കൃപയ്ക്കായി യാചിക്കാം. ആ സ്നേഹത്തിൽ, കൃപയിൽ നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ ദീർഘക്ഷമയ്ക്കായും മഹാദയയ്ക്കായും ഉപാധികളില്ലാത്ത സ്നേഹത്തിനായും നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.